ഇനി കോപ്പ അമേരിക്ക വാർത്തകൾ. കോപ്പ അമേരിക്ക ഫൈനലിൽ നാളെ സൂപ്പർ പോരാട്ടം. തുടർച്ചയായ രണ്ടാം കിരീടം ലക്ഷ്യമിട്ടിറക്കുന്ന അർജന്റീനയ്ക്ക് കൊളംബിയയാണ് എതിരാളികൾ. രാവിലെ 5:30-ക്കാണ് മത്സരം.
അർജന്റീനയ്ക്ക് വീണ്ടും ഒരു ഫൈനൽ പോരാട്ടം. നേടാനുള്ളതെല്ലാം നേടിയ ഉന്മാദത്തിൽ ലയണൽ മെസ്സിയും സംഘവും. കോപ്പയുടെ മധുരം ഒരിക്കൽ കൂടി നുകരാൻ മാത്രമല്ല, 2016-ൽ ഇതേ അമേരിക്കയിൽ വെച്ച് നഷ്ടമായ കിരീടത്തിന് കണക്കു തീർക്കുകയാണ് ലക്ഷ്യം. എന്നാൽ എതിരാളികൾ കൊളംബിയയാണ്. 2001-ലെ ഒരു കിരീടത്തിന്റെ പകിട്ട് മാത്രമേ കൊളംബിയക്ക് അവകാശപ്പെടാനുള്ളൂവെങ്കിലും സൂപ്പർ താരം ഹാമിഷ് റോഡ്രിഗസിന്റെ കീഴിൽ വൻ തിരിച്ചുവരവാണ് കൊളംബിയ നടത്തുന്നത്. 28 മത്സരങ്ങളിൽ കൊളംബിയ തോൽവി അറിഞ്ഞിട്ടില്ല. സെമിയിൽ 10 പേരായി ചുരുങ്ങിയിട്ടും പൊരുതി തന്നെയാണ് ഫൈനലിൽ പ്രവേശിച്ചത്. നഷ്ടപ്പെടാനൊന്നുമില്ലാത്തവർ കളം നിറഞ്ഞാൽ അർജന്റീനയും കരുതിയിരിക്കണം. മെസ്സിയെ തടയാനുള്ള തന്ത്രങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നാണ് മത്സരത്തിന് മുമ്പ് ഹാമിഷ് റോഡ്രിഗസ് പറഞ്ഞത്. 23 വർഷമായി കൊതിക്കുന്ന കിരീടം രാജ്യത്തിന് സമ്മാനിക്കാമെന്നാണ് 2014 ലോകകപ്പിന്റെ ഹീറോ സ്വപ്നം കാണുന്നത്. അർജന്റീനയ്ക്കാവട്ടെ കോപ്പയിൽ കൂടി കിരീടം നേടിയാൽ അത് തുടർച്ചയായ നാലാം കിരീടമാണ്. ഫുട്ബോളിൽ ഇങ്ങനെയൊരു കാലം മറ്റൊരു ടീമിനും അവകാശപ്പെടാനുമില്ല. അവസാന പോരിനിറങ്ങുന്ന അർജന്റീൻ മാലാഖ ഡി മരിയയെ കിരീടം നൽകി യാത്രയക്കണമെന്ന മോഹവുമുണ്ട് ആൽബിസെലസ്റ്റ സംഘത്തിന്. Sports desk, News Malayalam.